ഹലോ, അധികം ആർക്കും അറിയാത്ത ഒരു പ്ലേസിലാണ് ഞങ്ങൾ ഇന്ന് പോയത്. ഞാൻ ചെന്ന് അവിടെ എത്തിയപ്പോൾ വണ്ടറായി എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഒരു ഈവനിങ് ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഈ സ്പോട്ട് വരുന്നത് മൂവാറ്റുപുഴ ഭാഗത്ത്, സോറി ഗൈസ്, Angamali ഭാഗത്താണ്. ഈ സ്പോട്ടിന്റെ പേര് വന്നത് തട്ടുപാറ എന്നാണ് ഗൈസ്. നമ്മുടെ ഒരു എന്താ പറയുക, ആലുവ ലൊക്കേഷനിൽ ഇങ്ങനെ ഒരു സ്പോട്ട് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായില്ല. അവിടെ എത്തണ വരെ ഇങ്ങനെയാണ് ആ ഒരു പ്ലേസ് എന്ന് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായില്ല. അവിടെ ചെന്നപ്പോൾ നമ്മൾ വാഗമൺ, മൂന്നാർ, ഇടുക്കി ആ ഒരു സ്പോട്ടിലൊക്കെ പോകുന്ന ഒരു ഫീലാണ് എനിക്ക് അവിടെ ചെന്നപ്പോൾ കിട്ടിയത്. അവിടെ ചെന്നപ്പോൾ ഉണ്ടായ ആ വ്യൂവും ആ സമയത്ത് ആ ക്ലൈമറ്റും കാറ്റും ചെറിയൊരു പൊടിമഴയും കൊണ്ട് എന്ത് രസമായിരുന്നു അറിയോ ആ ഈവനിങ്. അതുപോലെ തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടം അതിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിരുന്നു. പിന്നെ ഒരു മഴക്കാലൊക്കെ വന്നപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് കിട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അതിന്റെ അടുത്ത് തന്നെ ഒരു പാറമട സ്പോട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾ ജസ്റ്റ് ചെന്നപ്പോൾ താഴത്തോട്ട് പോകാനുള്ളൊരു വഴി ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ അവിടെയും കൂടി പോയി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുട്ടി വ്ളോഗ്.